ഹലോ ഫ്രണ്ട്സ്, ഊട്ടിയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഒരുപാട് ലേറ്റായിട്ട് ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് നമ്മൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല ലേറ്റായിപ്പോയി, ഒമ്പത് മണിയായിപ്പോയി. കുറച്ചും കൂടെ കിടന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, ഓവറായിട്ടുള്ള തണുപ്പല്ല, ഒരു മീഡിയം റേഞ്ചിലുള്ള തണുപ്പായത് തന്നെ നല്ല കിടന്നുറങ്ങാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് ഊട്ടിയിലെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി നേരെ നമ്മൾ വന്ന സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊട്ടിയിലെ മെയിൻ സ്പോട്ടാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്നിട്ട് നമ്മൾ ടിക്കറ്റൊക്കെ ഒപ്പിച്ച് അകത്തോട്ട് കയറാനുള്ള പരിപാടിയാണ്. ഏകദേശം അമ്പത്തഞ്ച് ഏക്കറിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥാപിച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ആ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറിയപ്പോഴാണെങ്കിൽ മനസ്സിലായത് ഞാൻ പ്രതീക്ഷിച്ച അത്രയ്ക്കൊന്നും ബൊട്ടാണിക്കൽ ഗാർഡനകത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സീസൺ അല്ല, നമ്മൾ വന്ന സമയം സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഫ്ലവറും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ വരും. ആ സമയത്താണ് ഇവിടെ വരാനുള്ളത്. ആ സമയത്ത് വന്നാലേ നല്ല ഫ്ലവറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് രീതിയിലൊക്കെ മോഡലിലൊക്കെ ഫ്ലവർ ഒരുക്കി വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് അവിടെ നമ്മൾ ഇടയ്ക്ക് ഫോട്ടോ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ അകത്തോട്ട് വന്നത്. പക്ഷേ അതൊന്നും ഇപ്പം ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇതാണ് നമ്മൾ വന്നേക്കുന്ന സീസൺ ടൈമിലല്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി കൂടുതൽ നേരം ഇവിടെ നിന്ന് സമയം കളയാനില്ല, അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള പ്ലാനാണ്. ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഊട്ടി കണ്ട് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ നോക്കിയിട്ട് അവസാനം നമ്മളൊരു സ്ഥലം ചൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കണക്ക് നമ്മളിത് പ്ലാൻ ചെയ്യാതെ വന്ന ഒരു യാത്രയായതുകൊണ്ട് തന്നെ നമ്മൾ ഊട്ടിയിലെ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റത്തില്ല. നമുക്ക് ഇന്നേ നമുക്ക് തിരിച്ചു പോവേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ട് തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഇപ്പം ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടിട്ട് നമ്മൾ ലൗഡേൽ എന്നുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ലൗഡേൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയൊക്കെ മനോഹരമായിട്ടുള്ള വഴികളാണ്. ഈ റൂട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്ഥാപിച്ചൊരു റെയിൽവേ സ്റ്റേഷനാണത്. വളരെ മനോഹരമായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണത്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളും രണ്ട് സൈഡിൽ നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണിത്. ഊട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടും കൂടെയാണിത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സിനിമകളിൽ കാണാൻ പറ്റിയ ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെയാണിത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗഡയിൽ നിന്ന് കൂനൂരിലേക്കുള്ള യാത്ര അതിമനോഹരമായിട്ടുള്ള യാത്രയാണ് ട്രെയിനിൽ എന്നാണ് ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ട്രെയിനുകളല്ല ഇവിടെ സർവീസ് നടത്തുന്നത്. പഴയ കാലത്തുണ്ടായിരുന്ന സ്റ്റീം എഞ്ചിൽ പ്രവർത്തിക്കുന്ന ചെറിയ ടോയ് ട്രെയിനുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാർക്കൊന്നും അതിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വേണം ഈ ട്രെയിൻ യാത്ര നടത്താൻ. ഡെയിലി ഒന്നോ രണ്ടോ സർവീസ് മാത്രമാണ് ഉള്ളത്. എന്തായാലും ഇവിടുത്തെ സർക്കാർ ഇപ്പോഴും ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഈ ട്രെയിൻ സർവീസ് ഇവിടെ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പഴയകാല ചരിത്ര ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ട്രെയിൻ യാത്ര. നമ്മളിവിടെ എത്തി ചോദിച്ചപ്പോൾ ഇന്നത്തെ സർവീസെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട്. അങ്ങനെ നമ്മൾ ലൗഡേലിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. നമുക്ക് ഇന്ന് രാത്രി തന്നെ ഷൊർണൂർ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഊട്ടിയിലെ ബാക്കി സ്ഥലങ്ങളൊന്നും കാണാൻ നിൽക്കുന്നില്ല. ഊട്ടിയിൽ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ യാത്ര കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കണക്ക് പ്ലാൻ ചെയ്തിട്ട് വന്ന യാത്രയല്ല. അതുകൊണ്ട് തന്നെ ബാക്കി സ്ഥലം കാണാനുള്ള ടൈം നമുക്കില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഷൊർണൂരിൽ നിന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് വന്നതാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. എന്ന് വെച്ചാൽ മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു അത്. ഇന്ന് നമ്മൾ മസനഗുഡി വഴിയല്ല തിരിച്ചു പോകുന്നത്, മേട്ടുപ്പാളയം, കോയമ്പത്തൂർ, പാലക്കാട് വഴി ഷൊർണൂരൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.